ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും ഈ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്നൊരു കാളനായിട്ട് ഉണ്ടാക്കുന്നത് കുറുക്ക് കാളനല്ലേ, സദ്യ സ്പെഷ്യൽ. അപ്പോൾ നമുക്ക് ഉണ്ടാക്കി തുടങ്ങാമല്ലോ. അതിനായിട്ട് ഞാൻ ഒരു ചേന കഷ്ണം എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ രണ്ട് വാഴയ്ക്കാണ് എടുത്തേക്കുന്നത്. അത് നമ്മൾ കട്ട് ചെയ്തിട്ട് കഴുകിയെടുത്ത് വെച്ചിട്ടുണ്ട്. അത് നമുക്കൊരു ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി അതിലേക്ക് ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ഞാൻ കല്ലുപ്പായിട്ട് ചേർത്തേക്കുന്നത്. അതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. 2 ഗ്ലാസ് വെള്ളം ചേർത്തിട്ടുണ്ട് കേട്ടോ. അത് വേവാൻ ആവശ്യത്തിനുള്ള വെള്ളം. നമുക്കിനി അത് വേവിച്ചെടുക്കാം കേട്ടോ. ആ സമയം കൊണ്ട് നമുക്ക് തേങ്ങ അരപ്പ് റെഡിയാക്കാം. അതിനായിട്ട് നമ്മൾ തേങ്ങ ഒരു മുറി തേങ്ങ ആയിട്ട് എടുത്തേക്കുന്നത്, ഒരു വലിയ മുറി തേങ്ങ. അതിലേക്ക് ആവശ്യത്തിനുള്ള എന്തൊക്കെ ആവശ്യമുണ്ടെന്ന് നോക്കാം കേട്ടോ. പച്ചമുളക് ആവശ്യമുണ്ട്, എരിവിനനുസരിച്ചിട്ടോ. നിങ്ങൾക്ക് എരിവ് കുറച്ച് മതിയെങ്കിൽ എരിവ് കുറച്ച് ചേർത്താൽ മതി കേട്ടോ. മുളക് ഞാനിവിടെ പച്ചമുളക് ചേർത്തിട്ടുണ്ട്. ജീരകം, ചെറിയ ജീരകം ചേർത്തിട്ടുണ്ട്. അഞ്ചെട്ട് കഷ്ണം, അഞ്ചെട്ട് അല്ലി കുരുമുളകിന്റെ ചേർത്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് അരച്ചെടുത്ത് കൊണ്ടുവരാം കേട്ടോ. ഇതാ നമ്മുടെ വാഴയ്ക്കയും ചേനയൊക്കെ വന്നിട്ടുണ്ട്. നമുക്കതിലേക്ക് തേങ്ങ അരപ്പ് ചേർക്കാം. വെള്ളം ചേർത്ത് നന്നായിട്ട് പേസ്റ്റായിട്ട് അരച്ചെടുക്കണം കേട്ടോ. ഒരുപാട് വെള്ളം ചേർക്കണ്ട, കുറച്ച് വെള്ളം ചേർത്ത് അരച്ചാൽ മതി കേട്ടോ. നമ്മുടെ ചേനയും വാഴയ്ക്കും നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. നല്ല കുഴമ്പ് രൂപത്തിൽ കേട്ടോ. നന്നായിട്ട് അങ്ങോട്ട് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. വളരെ ടേസ്റ്റിയായ അടിപൊളി കാളനാട്ടത്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. വളരെ എളുപ്പമല്ലേ, സിമ്പിളല്ലേ. നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. നന്നായിട്ട് വെള്ളം പറ്റിയിട്ടുണ്ട് കേട്ടോ. വേറെ എക്സ്ട്രാ വെള്ളമൊന്നും ചേർക്കരുത്. നമുക്കത് തൈര് ഒരു ബൗൾ തൈര് എടുത്തിട്ടുണ്ട്, ഒരു കട്ട തൈര്. അത് നമുക്ക് മിക്സിയിൽ ജാറിലിട്ട് അടച്ചെടുത്ത് വന്നിട്ടുണ്ട് കേട്ടോ. അതും കൂടി ചേർത്ത് നമുക്ക് മിക്സ് ചെയ്യാം കേട്ടോ. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. തീ കുറച്ചിട്ടിട്ട് നമുക്ക് മിക്സ് ചെയ്യണം. തീ കുറച്ചിട്ടിട്ടാണ് നമ്മൾ തൈര് ചേർക്കേണ്ടത്. തീ കൂട്ടിയിടരുത് ഒരിക്കലും. ജസ്റ്റ് ഒന്ന് ചൂടാകുമ്പോഴത്തേക്ക് നമുക്ക് വാങ്ങിയെടുക്കാം കേട്ടോ. നമ്മുടെ കാളന് ഇരിക്കും തോറും അത് കുറുകിയിരിക്കും കേട്ടോ. കുറുകി കുറുകി വരും കേട്ടോ. മഞ്ഞപ്പൊടി ലേശം കുറഞ്ഞായിരുന്നു കേട്ടോ. ഞാനിപ്പോൾ അതിലേക്ക് മഞ്ഞപ്പൊടി ചേർത്തിട്ടുണ്ട് കേട്ടോ. കുറച്ചും കൂടി മഞ്ഞപ്പൊടിയും ചേർത്തിട്ടുണ്ട് കേട്ടോ.
ഇത് നമ്മുടെ കാളനൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് താളിപ്പ് റെഡിയാക്കണം അതിനുള്ള കേട്ടോ. ഇനി ഒരു ചട്ടി അടുപ്പത്ത് വെച്ച് അതിലേക്ക് ഒരു പാൻ അടുപ്പത്ത് വെച്ച് അതിലേക്ക് എണ്ണ ഒഴിച്ച് എണ്ണ പൊട്ടി ചൂടാകുമ്പോൾ അതിലേക്ക് കടുക് പൊട്ടിക്കുക. ഉലുവ ചേർക്കുക, കുറച്ച് ഉലുവ കേട്ടോ. അത് പൊട്ടി വരുമ്പോഴത്തേക്കും ഇതിലേക്ക് വറ്റൽമുളകും കറിവേപ്പിലയും ചേർക്കണം. അതൊന്ന് മൂത്ത് വരട്ടെ കേട്ടോ. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നമുക്കത് കറിയിലേക്ക് നമ്മുടെ കൂട്ടിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ചേനയും കാളനിലേക്ക് ഇട്ട് കൊടുക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. അടിപൊളിയായിട്ടില്ലേ നമ്മുടെ കാളൻ? നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. ഈ വീഡിയോ കാണുന്ന കൂട്ടുകാരാരെങ്കിലും നമ്മളെ കൂട്ടാക്കാത്തുണ്ടെങ്കിൽ നമ്മളെ കൂട്ടാക്കണം കേട്ടോ. ഷെയർ ചെയ്യണേ, കമൻറ്റ് ചെയ്യണേ, ലൈക്ക് ചെയ്യണേ. Thank you. അസ്സലാമു അലൈക്കും. ഇനി അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് പിന്നെ കാണാം കേട്ടോ.